നമസ്കാരം. ഇന്ന് നമ്മോടൊപ്പമുള്ളത് പ്രശസ്ത ഗാനരചയിതാവും ഗായകനുമായ ഫാദർ ഷാജി തുമ്പച്ചിറയിലാണ്. അച്ഛാ, സ്നേഹപൂർവ്വം സ്വാഗതം. അച്ഛാ, അച്ഛനൊരു അനുഗ്രഹീത വൈദികനാണ്, അതോടൊപ്പം ഒരു കലാകാരൻ കൂടിയാണ്. നമുക്കറിയാം, ഈ കലയുമായിട്ട് ബന്ധപ്പെട്ട് ഒത്തിരിയേറെ വിവാദങ്ങൾ കത്തി നിൽക്കുന്നൊരു സമയമാണ്. പ്രത്യേകിച്ച് സിനിമകളിലൂടെയൊക്കെ ക്രൈസ്തവ വിശ്വാസത്തെ ഒത്തിരിയധികം അവഹേളിക്കുന്നു എന്നൊരു വേദന ക്രൈസ്തവ സമൂഹം പങ്കുവയ്ക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം ചേര എന്നൊരു സിനിമയുടെ ഒരു പോസ്റ്റർ കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങി. ഈ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്നത് എന്തും ആവിഷ്കരിക്കുവാനുള്ള ഒരു ലൈസൻസ് ആണോ?
ജോർജി, ഈ ചോദ്യത്തിൻ്റെ ഉത്തരം ദൈവം പരമസ്വാതന്ത്ര്യമാണ്. അഗസ്റ്റീനോസ് പറയുന്നുണ്ട്, സ്നേഹിച്ചു കൊള്ളുക, പിന്നെ എന്ത് വേണേൽ ചെയ്തു കൊള്ളുക. അപ്പം ഞാൻ ജോർജി കൈ നീട്ടിക്കേ. ഈ അടി ജോർജിക്ക് ദേഷ്യമായിട്ടാണോ തോന്നിയത് അതോ സ്നേഹമായിട്ടാണോ തോന്നിയത്? അതുകൊണ്ട് ജോർജിക്ക് മുറിവില്ല.
അതെ,
അപ്പം ബന്ധത്തിൽ ഞാൻ അതേ സമയത്ത് പെട്ടെന്നൊരു അപരിചിതം വന്നിട്ട് ഇതുപോലെ ജോർജിയുടെ കയ്യെ തല്ലിയാലോ, അതൊരു ബുദ്ധിമുട്ടായി വരും.
വേദനിക്കും. അതെ അതെ
അപ്പം സ്നേഹിച്ചു കൊള്ളുക, പിന്നെ എന്തും ചെയ്തു കൊള്ളാനാണ് പറയുന്നത്. അതുകൊണ്ടാണ് അമ്മമാർ കുഞ്ഞുങ്ങളെ കടിക്കും, നിന്നെ കടിക്കും കടിക്കും എന്നൊക്കെ പറയത്തില്ലേ, ഒരു പ്രശ്നമില്ല. നമ്മൾ വേറെ ആളോട് പോയി പറഞ്ഞാലോ. അപ്പോൾ സത്യത്തിലുള്ള സ്നേഹമാണ് നമ്മളെ നയിക്കുന്നതെങ്കിൽ സ്നേഹം നിമിത്തമുള്ള എല്ലാ ആവിഷ്കാരവും. ഇതിനകത്ത് പ്രധാനപ്പെട്ടൊരു കാര്യം 1 കൊറിന്തോസ് 8:9, അതായത് നിങ്ങളുടെ സ്വാതന്ത്ര്യം ബലഹീനതയെ മുറിപ്പെടുത്തരുത് എന്നുണ്ട്. അപ്പം കലാകാരനാണ് ഞാൻ വിചാരിക്കുന്നിടത്തോളം ഭൂമിയിലെ ഏറ്റവും ശക്തൻ. അത് ക്രിസ്ത്യാനിയായിരുന്നാലും ഹിന്ദുവായാലും മുസൽമാനായിരുന്നാലും നാമെല്ലാം ഏകദൈവത്തിൻ്റെ മക്കളാണ്. അപ്പം കലാകാരനാണ് ഭൂമിയുടെ ഏറ്റവും ചാലകശക്തി. അപ്പം കലാകാരൻ ശക്തനാണ്. അപ്പം എൻ്റെ പാട്ട് ആളുകൾ സ്വീകരിക്കുന്നത് കൊണ്ട് എൻ്റെ പാട്ട് ബലഹീനത അനേകരുടെ ഹൃദയത്തെ സ്വാധീനിക്കുന്നത്. അപ്പം ശക്തി ഏതിനാ? എൻ്റെ കലയ്ക്ക, എന്നിലൂടെ വരുന്ന കലയ്ക്ക.
അതെ
അപ്പം കലാകാരൻ ശക്തനായതുകൊണ്ട് പ്രേക്ഷകർ ഒരു വിധത്തിൽ ദുർബലരാണെന്ന് കരുതണം. അപ്പം ദുർബലനായ ഒരു മനുഷ്യൻ്റെ മനസാക്ഷിയെ ഞാൻ ഒരു വിധത്തിലും കർട്ടയിൽ ചെയ്യരുത്. അതാണ് അതിൻ്റെ ഒരു പൊതു നിയമമായിട്ട്. ഇപ്പം പത്രോസിൻ്റെ ഒന്നാം ലേഖനം 2-ാം അധ്യായം 16-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, നിങ്ങളുടെ സ്വാതന്ത്ര്യം, 1 പത്രോസ് 2:16 എൻ്റെ ഓർമ്മ, നിങ്ങളുടെ സ്വാതന്ത്ര്യം തിന്മയുടെ ആവരണമായിരിക്കരുത്. അപ്പം പഞ്ചാരമുട്ടായിൽ പൊതിഞ്ഞ് നാം വേറൊരു ലക്ഷ്യം കൊടുക്കരുത്. ഇപ്പം ഞാനൊരു പാട്ടിലൂടെ ഗൂഢമായിട്ട് പണ്ട് ഞാൻ എഴുതിയൊരു പാട്ട് പറയാം.
കരിസ്മാറ്റിക്കിനോട് എനിക്ക് ഭയങ്കര വിരോധമായിരുന്നു പണ്ട്. അപ്പം ഞാൻ എൻ്റെ പാട്ടിലൂടെ ടോമിൻ തച്ചങ്കരിക്ക് വേണ്ടി പാട്ടെഴുതി. ഇപ്പം ആരവം ആരവം കൂടാതെ അനുദിനവും ഞാൻ ആയിരം സ്തോത്രങ്ങൾ പാടി. അപ്പം ആരവം കൂടാതെ അനുദിനവും ഞാൻ ആയിരം സ്തോത്രം. അപ്പം ഞാൻ ഗൂഢമായിട്ട് പറഞ്ഞു വെക്കുകയാണ്, ബഹളങ്ങളില്ലാതെ ഒച്ചപ്പാടില്ലാതെ എനിക്ക് ദൈവത്തെ സ്തുതിക്കാൻ നീയൊക്കെ എന്നാ കാണിക്കുന്നത്. അപ്പം അവിടെ എൻ്റെ ലിമിറ്റേഷനാണ് ഞാൻ കാണിക്കുന്നത്, എൻ്റെ സ്വാതന്ത്ര്യമല്ല.
അതെ,
ഞാനതുകൊണ്ട് വലിയ കാര്യം ചെയ്യുന്ന പോലാണ് ഞാൻ ചെയ്യുന്നത്. പക്ഷേ ഞാനൊരു ഒരു ഒരു ഒറ്റപ്പെട്ട ലക്ഷ്യത്തോടു കൂടി എൻ്റെ കലയെ ഉപയോഗിക്കും. അപ്പം എൻ്റെ ലക്ഷ്യം ഒറ്റപ്പെട്ട ലക്ഷ്യമാണോ അതോ പൊതു നന്മയാണോ, കോമൺ ഗുഡാണ്. ഇപ്പം ഞാൻ എൻ്റെ കലയുടെ ആവിഷ്കാരത്തിലൂടെ എല്ലാവരുടെയും നന്മയാണെങ്കിൽ ഏതറ്റം വരെ ആ സ്വാതന്ത്ര്യം ഉപയോഗിക്കാം. ആരെങ്കിലും അതിനകത്ത് മുറിപ്പെടുന്നുണ്ടെങ്കിൽ, ഇപ്പം ഭാരതത്തിൻ്റെ നിയമം എന്താ? ലോകാ സമസ്ത സുഖിനോ ഭവന്തു, എല്ലാവർക്കും നന്മയുണ്ടാകണം.
സുഖം
അപ്പം യേശുക്രിസ്തുവിൻ്റെ ഈശോമിശിഹായുടെ മനസ്സെന്ത്, ഈശോമിശിഹായുടെ മനോഭാവം എന്തായിരുന്നു? എല്ലാവർക്കും നന്മയുണ്ടാകണം. അപ്പം കലയുടെ ലക്ഷ്യം കഥ ഞാൻ 10ാം ക്ലാസ്സിൽ പഠിച്ചു, കലയുടെ ലക്ഷ്യം മനസ്സിൻ്റെ ഉത്കർഷമാണ്, ഉദാത്തവൽക്കരണം, സബ്ലിമേഷനാണ്. അപ്പോൾ ഓരോ മനസ്സും ഇപ്പം ചിന്തിക്കുന്നതിന് അപ്പുറത്തോട്ട് പോകണം, താഴോട്ട് പോകരുത്. താഴോട്ട് പോയാൽ എഴുത്തുകാരനും കവിയും പരാജയപ്പെട്ടു, സിനിമയും പരാജയപ്പെട്ടു, കലയെല്ലാം തീർന്നു.
കലയല്ലാതെ തീരുന്നു.
അപ്പോൾ ആ വിധത്തിൽ നോക്കുമ്പം ഇവിടെ ആരെങ്കിലും മുറിപ്പെടുന്നു ഒന്നുമല്ല പ്രശ്നം.
അതെ,
കലാകാരൻ ഇൻറ്റൻഷണലായിരിക്കത്തില്ല. ഈ തിക്കും, ഉദാഹരണത്തിന് ഞാൻ ചിലപ്പോൾ പറയത്തില്ലേ, ജോർജി ഞാൻ ഇന്നലെ വല്ലാതെ ദേഷ്യപ്പെട്ടു, എന്നാ ചാ ഇന്നലെ ദേഷ്യപ്പെട്ടു, വല്ലാണ്ട് ഒത്തിരി ദേഷ്യപ്പെട്ടല്ലോ. ഞാൻ പറഞ്ഞു, ജോർജി അത് ഞാൻ മനസ്സറിഞ്ഞല്ല, എനിക്ക് ഇന്നലെ ഇവിടെ വന്നപ്പോൾ ആ ഇതും ഇതും എല്ലാം കണ്ടപ്പം. അപ്പം ചിലപ്പോൾ ഇൻറ്റൻഷണലായിരിക്കത്തില്ല, പക്ഷെ തിന്മ ഇതിലൂടെ എല്ലാം കളി. എപ്പോഴും ഈ കുറുക്കൻ്റെ കളി പോലെയാ തിന്മ, ഡബിൾ is at play. നമ്മൾ മനുഷ്യരെ കൊണ്ട് തിന്മ കോഴം കളിപ്പിക്കുക എന്ന് പറയും. അപ്പം നമ്മൾ ശ്രദ്ധിക്കാതെ വരുമ്പം തിന്മയുടെ ഉപകരണമായി എൻ്റെ കലയും മാറും, നിങ്ങൾ നമ്മുടെ എല്ലാം കല മാറും. അതാണ് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ എനിക്ക് പറയാനുള്ള ഇതാണ്. സ്വാതന്ത്ര്യം ആരെയും മുറിപ്പെടുത്തരുത്, മതത്തെ നല്ല ചിന്തകൾ. ഇപ്പം ഉദാഹരണത്തിന് പറയാം, നിങ്ങൾ നിരീശ്വരവാദിയാണ്. ഞാൻ എൻ്റെ നിരീശ്വരവാദം കൊണ്ട് നിങ്ങളെ, എൻ്റെ ഈശ്വരവാദം കൊണ്ട് നിങ്ങളെ മുറിപ്പെടുത്തരുത്. എൻ്റെ ഈശ്വരവാദം എനിക്ക് പറയാം. ഞാനൊരു കൊച്ചുകാരോട് പറഞ്ഞോട്ടെ, ഒരു പരിഷത്തിന്റെ മീറ്റിങ്ങിൽ ഞാൻ പങ്കെടുക്കുക. അപ്പോൾ അവിടെ ഒരാൾ പറഞ്ഞു, ദൈവനിഷേധത്തെക്കുറിച്ച് ഭയങ്കര ശക്തമായിട്ട് പറഞ്ഞു. അപ്പം അദ്ദേഹത്തിൻ്റെ കാര്യം പറഞ്ഞു. എൻ്റെ ഒരു സ്നേഹിതൻ ഓമനക്കുട്ടൻ എന്ന് പറഞ്ഞ നല്ല സ്നേഹിതൻ, നല്ല മനുഷ്യനാണ് പുള്ളി. അപ്പോൾ ഓമനക്കുട്ടൻ സാർ ഇങ്ങനെ ദൈവമില്ലായ്മയെക്കുറിച്ചൊക്കെ പറഞ്ഞു. നമുക്ക് ദൈവത്തിന് മനുഷ്യനെ വേണം, അങ്ങനെ അതൊക്കെ പറഞ്ഞു. നമുക്ക് ദൈവത്തെ വേണ്ട, നമുക്ക് ദൈവത്തെ വേണ്ട, ദൈവമില്ലാതെ നമുക്ക് കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ എൻ്റെ ഊഴം വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഓമനക്കുട്ടൻ സാറ് പറഞ്ഞ പോലെ നമുക്ക് ദൈവത്തെ വേണ്ടെങ്കിലും ദൈവത്തിന് നമ്മളെ വേണം. അപ്പോൾ അതോടുകൂടി അവിടെ വാദം തീർന്ന് വഴക്കില്ല, അവിടെ സാറിനെ മുറിപ്പെടുത്തിയില്ല. ഇവ്വിധത്തിൽ സ്വാതന്ത്ര്യം ഉപയോഗിക്കുന്ന ഒരു ഇതാണ് വരേണ്ടത്.
അച്ഛൻ പറഞ്ഞു പ്രസക്തമായുള്ളൊരു കാര്യമാണ്. കാരണം വചനത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് നഗര കവാടങ്ങൾ അതിനെതിരെ സഭയ്ക്കെതിരെ പ്രബലപ്പെടുകയില്ല എന്നുള്ളത്. പക്ഷേ നമുക്കറിയാം, നമ്മളൊരു പ്രത്യേകിച്ച് ഒരു ഉദാഹരണം ഈശോ എന്ന സിനിമ, അതിനെതിരെ ക്രൈസ്തവർ ഇത്രയധികം പ്രതികരിക്കാൻ കാരണം നമുക്കറിയാം 2000 വർഷങ്ങളായിട്ട് ഇതിനേക്കാൾ അപ്പുറമുള്ള കൊടുങ്കാറ്റുകൾ ആഞ്ഞടിച്ചിട്ടും സഭ നിലനിന്നു. പക്ഷേ തങ്ങൾ സ്നേഹിക്കുന്ന, തങ്ങളുടെ ഒരു വൈകാരികമായി വളരെ അടുപ്പമുള്ളൊരു നാമത്തെ അവഹേളിക്കുമ്പോൾ, അത്തരം അവഹേളനങ്ങൾ നടക്കുമ്പോൾ തീർച്ചയായും പ്രതികരിക്കേണ്ടതല്ലേ?
ഇതൊരു വ്യക്തിപരമായ ചോദ്യമാണ്. ഞാൻ ആണെങ്കിൽ അതിന് ഞാൻ പ്രതികരിക്കുന്ന രീതി എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. എൻ്റെ ഒരു പ്രത്യേക ശൈലി എന്ന് പറയുന്നത്, ഞാൻ ആ സിനിമ കണ്ടാൽ വ്യക്തമായിട്ട് അദ്ദേഹത്തെ ഇപ്പം എനിക്കത് മുഴുവനായിട്ട് എൻ്റെ സത്യത്തിൽ പറയാൻ പറ്റത്തില്ല, എൻ്റെ ഹൃദയത്തിൽ തുറന്ന് പറയുമ്പം എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ കർത്താവിനോടൊരു ബന്ധം കൂടുകയും ചെയ്തു. കാരണം കർത്താവല്ലാത്ത ഒന്നിനെ കാണുമ്പോൾ, ഇരുട്ടിനെ കാണുമ്പോൾ വെളിച്ചത്തോടുള്ള ഇഷ്ടം കൂടുമ്പോൾ, നാട്ടിൽ നിന്ന് പുറത്തു പോകുമ്പം നാട്ടിൽ നിന്ന് വരാൻ കൊതിക്കുന്ന പോലെ ശരിക്കും പറഞ്ഞാൽ ഈ നെഗറ്റീവിസം എനിക്ക് വ്യക്തിപരമായിട്ട് തരുന്നത് ഒരു വർദ്ധിച്ചൊരു ആരാധന. ഇപ്പം എൻ്റെ കർത്താവ് എത്രയോ നല്ലവനാണ്, എല്ലാം അടിപ്പിണരുകളും ഏറ്റവൻ ഇതാ ലോകത്തെ ജയിക്കുന്നു. എൻ്റെ ജോർജി, ഇന്ന് ഈ ലോകത്തിലെ തിന്മ സേറ്റൻ നേരിട്ട് കുർബാനയെ തുപ്പുന്ന എന്തുകൊണ്ടാണ്? അത് ട്രൂത്താന്ന് അവനറിയാം. സത്യത്തെ തുപ്പുന്നതിൻ്റെ പിന്നിലെ കാര്യം അസത്യത്തിൻ്റെ അനുഭവം ഉള്ളത് കൊണ്ടാണ്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം മുറിപ്പെട്ട നമ്മുടെ സമുദായത്തോട് വലിയ ഐക്യദാർഢ്യമാണ്. എങ്കിലും എനിക്ക് വ്യക്തിപരമായിട്ട് ഞാൻ പറയും, എൻ്റെ ഈശോയെ അവഹേളിച്ച ഒരു സിനിമയെ കാണുമ്പോൾ എനിക്ക് നൊമ്പരമുണ്ട്. എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ ചില പരിഹാരങ്ങൾ ഞാൻ ചെയ്തേക്കും. ഞാൻ ആ വ്യക്തികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. പിന്നെ സിനിമ കണ്ടാലേ അത് എത്രമാത്രം യേശു എന്ന നാമത്തെ അവഹേളിക്കുന്നതെന്ന് അറിയത്തുള്ളൂ. പക്ഷേ ഇതാ പറയുക, ഇൻറ്റൻഷൻ, എനിക്ക് ഇൻറ്റൻഷൻ ചിലപ്പോൾ യേശുവിനെ അപമാനിക്കലായിരിക്കത്തില്ല, ചിലപ്പോൾ എനിക്ക് ഇച്ചിരി പ്രചുരപ്രചാരമായിരിക്കും. അപ്പോൾ അതിനകത്തൊരു തിന്മയുണ്ട്. യേശുവിനെ അപമാനിക്കുന്നതാണോന്ന് കഥ കണ്ടാലേ അറിയത്തുള്ളൂ, എനിക്കറിയത്തില്ല. പക്ഷേ ആണെങ്കിൽ അതിൻ്റെ ഇൻറ്റൻഷൻ പറഞ്ഞു. ഇപ്പം ഞാൻ എന്നാ ജോർജിയെ ഒന്ന് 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 ശല്യപ്പെടുത്തിയത് എനിക്ക് ഇന്നൊരു സ്ഥാനത്തിന് വേണ്ടിയാണ്, സമാധാനമുണ്ട്. ഞാൻ ജോർജിയെ ശല്യപ്പെടുത്തിയത് ജോർജിയുടെ തന്നെ ആയുസ് കളയാനാണെങ്കിൽ അതിൻ്റെ ഗൗരവം കൂടി.
അതെ,
അപ്പം ഇത് എൻ്റെ ഇൻറ്റൻഷൻ ഇത് കണ്ടാലേ ഉള്ളൂ. ഒരു പക്ഷേയെങ്കിൽ ഈ പേരോടുകൂടി ഒരു പ്രചുരപ്രചാരമായിരിക്കാം, പോപ്പുലാരിറ്റി ആയിരിക്കാം ഉദ്ദേശം, അത്രേ ഉദ്ദേശിച്ച് കാണത്തുള്ളൂ. പക്ഷേ അവൻ്റെ നാമത്തോട് അത് ചെയ്യാതിരിക്കുന്നതായിരുന്നു എപ്പോഴും നമുക്ക് നല്ലത്. കാരണം അത് ഇപ്പം രാമൻ എന്ന പേര് ഇട്ട് ഒരു വളരെ മോശമായൊരു ഇട്ടാൽ തീർച്ചയായിട്ടും നമ്മുടെ ഹൈന്ദവ ജനരുടെ ഹൃദയം അതുപോലെ ഒരു തത്തുല്യമാണ്.
മുറിവേൽക്കും.
ഇപ്പം ജോർജി, അത് നമ്മൾ പറയേണ്ട ആവശ്യമില്ല. നമ്മുടെ അപ്പൻ്റെ പേരിട്ട് ഒരാൾ തെമ്മാടി എന്ന പദം കൂടി വീശാൽ നമുക്ക് താങ്ങത്തില്ല. എൻ്റെ അപ്പൻ ചിലപ്പോൾ ഇച്ചിരി കുടിക്കുമായിരിക്കും, പക്ഷേ എനിക്കത് താങ്ങത്തില്ല. ഇതൊരു ഏത് മനുഷ്യനും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ സത്യം പറഞ്ഞത് പറയേണ്ട ആവശ്യമില്ല. എന്തിനാ ജോർജിയെ ഞാൻ തെറി വിളിക്കരുതെന്ന് ജോർജി എന്തിനാ എന്നോട് പറഞ്ഞു തരുന്നത്? അത് നമ്മുടെ ഉള്ളിലുള്ള ബോധത്തെ അതിനെ നമ്മളൊന്ന് എടുത്തു വെച്ച് ഒരുമിച്ച് ആഘോഷിക്കുമ്പം ലോകം നന്നാകും.
അച്ഛാ, ഈ പ്രത്യേകിച്ച് കലാമേഖലകളിൽ ഈ ഒരു അടുത്ത കാലത്ത് ഈ ക്രൈസ്തവ മൂല്യങ്ങളിൽ അടിസ്ഥാനപ്പെടുത്തിയ സിനിമകൾ അതോടൊപ്പം തന്നെ സാഹിത്യങ്ങൾ കുറഞ്ഞു വരുന്നതായിട്ട് അച്ഛന് തോന്നുന്നുണ്ടോ?
എനിക്ക് തോന്നുന്നില്ല ജോർജ്. ഞാൻ ചിന്തിക്കുന്നതാണ്, ബൈബിളിൽ എത്രയോ നമ്മുടെ കേരളത്തിൽ തന്നെ എത്രയോ ക്ലാസിക് അവാർഡ് കിട്ടിയതിനകത്ത് ബൈബിളാണ്. ബൈബിളിനോട് ഞാനും തന്നെ കേരളത്തിലെ ഒരു സാഹിത്യകാരൻ്റെ എഴുത്ത് വായിച്ചു, ബൈബിളിനോളം നല്ലൊരു സാഹിത്യ ഗ്രന്ഥമില്ല. ഉദാഹരണം ഞാനൊരു കാര്യം പറയാം. ഈയിടെ മാതാവിനെക്കുറിച്ച് എഴുതിയൊരു KP അപ്പനാണെന്ന് എഴുതി, അതോ മധുരം ഈ ജീവിതം, ഇത് ഇത്ര മനോഹരമായ കാവ്യമാണ്. എത്രയോ നോവലുകളിൽ ബൈബിൾ, ഇപ്പം മാക്ബത്ത് പോലെയുള്ള ലോകിക നോവലുകൾ ഇന്നും ക്ലാസിക്കാണല്ലോ, അതിനകത്ത് ബൈബിളാണ്. ഏത് സത്യമുള്ള സ്നേഹമുള്ളത് എന്തും ബൈബിളാണ്. ഞാൻ പറഞ്ഞത് നമുക്കത് ബൈബിളാണ്. അപ്പം ഇന്നും അനേകം നന്മകൾ, ഏറ്റവും പുതിയ ചില സിനിമകളിൽ പോലും കൊള്ളിയും കൊള്ളിവെപ്പും ഇല്ലാതെ എത്ര നല്ല നോവലുകൾ വരുന്നു, കവിതകൾ വരുന്നു. ഇപ്പം ഉദാഹരണം ഈ കൊറോണ സമയത്ത് വന്ന എഴുത്തുകളിൽ, ചെറിയ വെറും എഴുത്തുകളിൽ പോലും നന്മ, ദൈവത്തെ മഹത്വപ്പെടുത്തി ദൈവ മനുഷ്യന് വേണ്ടി ചെയ്യുന്ന എല്ലാം ബൈബിളാണ്. അപ്പം ഞാൻ നോക്കുമ്പം എനിക്ക് വളരെ പ്രതീക്ഷയാണ്. അനേകം ഈ ചെറുപ്പക്കാർ, ഈ സൺഡേ ഹോളിഡേ ഒക്കെ ചെയ്തവരെ പോലുള്ള ചെറുപ്പക്കാർ എത്രയോ ശക്തമായ സിനിമകളാണ് കൊണ്ടുവരുന്നത്. അപ്പം
ഈ ഹോം ലാസ്റ്റ് ഇറങ്ങിയ ഹോം എന്ന് പറയുന്ന സിനിമ കണ്ടിട്ടുണ്ടോ?
ഞാൻ കണ്ടില്ല. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്ന ഇതാണ്, ക്രൈസ്തവ നന്മകൾക്ക് ഇനി ആ കുത്തി ഇടിച്ച് താഴ്ത്തിയാലും അത് ഇങ്ങനെ പൊങ്ങി വരത്തേ ഉള്ളൂ. ആരൊക്കെ സത്യത്തെ ഇട്ട് മൂടുന്നു അതെല്ലാം പൊങ്ങി വരത്തേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ പറയും, കേരള മീഡിയയുടെ വർധനവോടുകൂടി നന്മകൾ ഒരിടത്ത് താഴ്ത്തപ്പെടുമ്പോൾ മറുസ്ഥലത്ത് ഇങ്ങനെ പൊങ്ങി വരികയാണ്. ഞാൻ വളരെ ശുഭാപ്തി, ഭയങ്കര പ്രത്യാശയുള്ള ആളാണ്, വലിയ പ്രതീക്ഷ എനിക്ക്.
അച്ഛാ, ഈ മീഡിയ രംഗത്ത് നമുക്കറിയാം ക്രൈസ്തവ നാമധാരികൾ ഒത്തിരിയുണ്ട്. പക്ഷേ അടിയുറച്ച ക്രൈസ്തവ വിശ്വാസത്തിൽ ജീവിക്കുന്നവർ കുറവാണെന്നുള്ളൊരു ചിന്ത അച്ഛനുണ്ടോ? അതിൻ്റെയൊക്കെ ഒരു പ്രതിഫലനം നമുക്ക്
ചിലർ ഐഡൻറ്റിറ്റി മറച്ചു വെക്കുന്നവരെയും യേശുവിൻ്റെ നാമം പ്രഘോഷിക്കാത്തവരെയും കാണാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ യേശുവിൻ്റെ നാമം പ്രഘോഷിക്കുക എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ അതിൻ്റെ സ്പിരിറ്റ് മനസ്സിലാകാത്തതുകൊണ്ടാണ്. ഈ യേശുവിന് ജോർജി, ഞാൻ യേശുവിൻ്റെ നാമം പ്രഘോഷിക്കുന്നതിൻ്റെ രീതി ഞാൻ പറയാം. ഞാൻ മനസ്സിലാക്കി, ഉദാഹരണം, നമുക്ക് രണ്ടുപേർക്ക് ലോൺ ആവശ്യമുണ്ട്. ജോർജിക്ക് 8 ലക്ഷം ആവശ്യമുണ്ട്, എനിക്ക് 8 ലക്ഷം ആവശ്യം, 10 ലക്ഷം ആവശ്യമുണ്ട്. അപ്പം ഞാൻ അറിയുന്നു ജോർജി അവിടുന്ന് ഇവിടുന്ന് എല്ലാം ലോണിന് വേണ്ടി പോട്ടെന്ന് ലോൺ കിട്ടിയില്ല. അപ്പോഴാണ് ഞാൻ അറിയുന്നത് എനിക്കിത് 8 ലക്ഷം ലോൺ സമയത്ത് 6 ലക്ഷം ലോണും കിട്ടി, 2 ലക്ഷം രൂപ ഗിഫ്റ്റും കിട്ടി. അപ്പോൾ അദ്ദേഹം ഒരു നല്ല മനുഷ്യൻ പറയുന്നു, വിശ്വാസമുള്ള അച്ഛന് വിശ്വാസമുള്ള 2-3 പേരോടെ സഹായിക്കാം. ഞാൻ ഉടനെ ജോർജിയോട് വന്നിട്ട്, ജോർജി നിങ്ങൾ ഈ അലച്ചിൽ നിർത്തിയിട്ട് ഓടി അങ്ങോട്ട് ചെല്ലും. യേശുവിനെ ഞാൻ കൊടുക്കുന്ന എൻ്റെ രീതി അതാ. യേശുവാണ് എന്നെ ഇതുവരെ രക്ഷിച്ചതെന്ന് നാളത്തെ എനിക്കറിയാം. എൻ്റെ കർത്താവ് എത്രയോ വിപത്തുകൾ നേരിട്ടെന്ന വണ്ണം കർത്താവ് എന്നെ തിരിച്ചു കൊണ്ട് തൂണ് പോലെ നിർത്തി. അപ്പം ഞാൻ എൻ്റെ സഹോദരനോട് പറയുന്നതാണ്, യേശു കർത്താവ് നിന്നെ രക്ഷിക്കട്ടെ. അപ്പം അത് സൗമ്യമായി പറയുന്നത് വഴി ഞാൻ അനുഭവിച്ചതാണ് പറയുന്നത്. അപ്പം എഴുത്തുകാരനൊരു പക്ഷേ ചില ഒരു എഴുത്തുകാരനൊരു പക്ഷേ ഭൂമിയിലെ എല്ലാ മാനുഷികതയും അനുഭവിച്ചു കാണും, സ്നേഹം, വാത്സല്യം, അമ്മ. പക്ഷെ ദൈവം ആരാന്ന് അന്യം കാണത്തില്ല. അതുകൊണ്ട് അവന് യേശുവിനെ പ്രഘോഷിക്കാനൊരു മടി കാണും. അതുകൊണ്ട് അവൻ ചില ഹ്യൂമനിസ്റ്റിക് വ്യൂ മാത്രം പറയും, വാത്സല്യം, നന്മ, മതനിരപേക്ഷത, ഇക്വാലിറ്റി, ഐക്യം, ഇതെല്ലാം പറയും. പക്ഷെ അതിനകത്ത് യേശു ഇങ്ങനെ പമ്മിപ്പോവും. അപ്പം അതൊരു അപകടമാണ്. പക്ഷെ യേശുവിനെ അറിയാത്തൊരു എഴുത്തുകാരൻ അതങ്ങനെ പറയാൻ പറ്റും? അതുകൊണ്ട് അദ്ദേഹത്തെ കുറ്റം പറയാൻ പറ്റത്തില്ല. ഇപ്പം എൻ്റെ പാപാവസ്ഥയിലും എൻ്റെ കുറവിലും എന്നെ താങ്ങിയ, എൻ്റെ ഇന്നലകൾ ഉയർത്തിയ യേശുവിനെ എനിക്കറിയാവുന്നതുകൊണ്ട് അത് ഞാൻ ജോർജിയോടോ അതൊരു സ്നേഹത്തോടു കൂടി ഒരു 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 മുസ്ലിം സഹോദരനോടോ ഒരു ഹൈന്ദവ സഹോദരനോടോ പറയും. അദ്ദേഹത്തെ മുറിപ്പെടുത്താതെ നിങ്ങൾക്ക് എററാൻ ട്രൈ എന്ന് പോലെ പറയും. നിങ്ങൾ യേശുവിൻ്റെ നാമം വിളിച്ചു നോക്കൂ, ഇതിനകത്ത് വാശിയില്ല, വെറുപ്പില്ല, വൈരാഗ്യമില്ല, അതീശത്വമില്ല, സാമ്രാജ്യമില്ല, ഗവേണിംഗ് ഇല്ല.
അച്ഛൻ്റെ ഒരു വ്യക്തിപരമായ ജീവിതത്തിലേക്ക് വരികയാണെങ്കിൽ ഞാൻ മനസ്സിലാക്കുന്ന ഏകദേശം ഒരു 5000-ലധികം ക്രിസ്തീയ ഗാനങ്ങൾക്ക് അച്ഛൻ രൂപം നൽകിയിട്ടുണ്ട്. അതൊരു നിസ്സാര കാര്യമല്ല. അതിൻ്റെ പിന്നിലെ പ്രചോദനം എന്തായിരുന്നു?
പ്രചോദനം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിന് വില കൊടുത്ത, മനുഷ്യന് വില കൊടുത്ത അപ്പനും അമ്മയും, അതൊക്കെ ഒന്ന്, അതാണ് ഒന്ന്. അപ്പനും അമ്മയും ദൈവത്തിന് വില കൊടുക്കുന്നതും മനുഷ്യന് വില കൊടുക്കുന്നതും കണ്ടിട്ടുണ്ട്. ഞാൻ ശരിക്കും കണ്ടിട്ടുണ്ട്. ജാതി മതങ്ങൾക്കപ്പുറം ഒരു ക്രിസ്ത്യാനിക്ക് ജീവിക്കാൻ പറ്റുമെന്ന് എനിക്കിനി ഒരു പുസ്തകത്തിലൂടെയും പഠിക്കണ്ട, എനിക്ക് ഒരാളുടെ സഹായം വേണ്ട, ഒരാളുടെ ഒത്താശയം വേണ്ട. എൻ്റെ അമ്മ അപ്പൻ ജാതിക്കും മതത്തിനും അപ്പുറം യേശുവിൻ്റെ വിശ്വാസം ആഘോഷിച്ചുകൊണ്ട് തന്നെ എല്ലാവരെയും പോറ്റുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതെനിക്ക് വലിയ ഇൻസ്പിറേഷനാണ്. അപ്പോൾ ആ മങ്ങാത്ത പോസിറ്റിവിറ്റി കൊണ്ടാണ് എൻ്റെ ജീവിതം പോകുന്നത്. അപ്പം എൻ്റെ അടുത്ത് നിൽക്കുന്നവർക്ക് ഞാൻ പറയും, എത്ര തളർച്ചയിലും തകരല്ലേ. അപ്പോൾ എൻ്റെ ഒന്നാമത്തെ കാര്യം ഈ പോസിറ്റീവ് നേച്ചർ എൻ്റെ കുടുംബത്തിൽ നിന്ന് കിട്ടിയതാണ്. പ്രത്യേകിച്ച് അമ്മയുടെയും അപ്പൻ്റെയും തകരാത്ത തളരാത്ത ജീവിതം. രണ്ട്, ഞാൻ വ്യക്തിപരമായി ഒരുപാട് ദുരിതങ്ങൾ അനുഭവിച്ച. അപ്പം ചോദിക്കുക തന്നെ ഈ പറയുന്നത് രണ്ടും കൂടെ ചേരുന്നില്ലല്ലോ. അപ്പനും അമ്മയും ഒത്തിരി നല്ലവരായിരുന്നെങ്കിലും ഞങ്ങൾ ഒത്തിരി മക്കളുണ്ടായിരുന്നുകൊണ്ട് സ്വാഭാവികേന കിട്ടിയ ഒത്തിരി മുറിവുകളുണ്ട്. അപ്പൻ്റെ അമ്മയുടെ അന്നത്തെ ആ പ്രായോഗിക അറിവില്ലായ്മയിൽ നിന്ന് കിട്ടാതെ പോയ സ്നേഹ വേണ്ടിടത്തോളം കരുതൽ കിട്ടിയില്ല, അല്ലെ കുഞ്ഞുനാൾ തൊട്ട് ആഹാരം വേണം എന്നാ അങ്ങനത്തെ മുറിവുകളെ എന്നാ ചെയ്യും? ഒന്നുകിൽ നെഗറ്റീവ് ആകണം, അല്ലെ പോസിറ്റീവ് ആകണം. സോ ഒറ്റ വഴിയേ ഉള്ളൂ. കവി പറയുന്ന പോലെ ഒന്നുകിൽ വലതുവശത്ത് എല്ലാവരും പോകുന്ന വഴി, അല്ലെങ്കിൽ ഒരു ഇടതൂർന്ന ഇല വീണ വഴി. അപ്പം ഞാൻ ഓർത്ത് എല്ലാവരെയും പോലെ നെഗറ്റീവായിട്ട് കാര്യമില്ല. സോ ഈ ഓരോ വേദനയിൽ നിന്നും ഞാനൊരു അതിനെ മറുകണ്ഠം ചാടാൻ കണ്ടെടുത്ത മാർഗമാണ് റൈറ്റ് സംതിങ്. വെന്റിലേറ്റർ എന്ന് സൈക്കോളജി പറയും, എഴുതി ഒഴിവാക്കുക. അങ്ങനെ ആയിരിക്കാമെന്ന് ഞാൻ കരുതുന്നു. അല്ലെങ്കിൽ ജോർജി എനിക്കറിയില്ല, ആ മ്യൂസിക് പഠിക്കാതെ ജോർജി കുറച്ച് നാൾ മുമ്പ് വരെ എല്ലാവരും പറഞ്ഞിരുന്നത് ഞാൻ സംഗീതം അങ്ങനല്ല ആരെങ്കിലും കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് കാര്യമുണ്ട്. കാരണം ആ സ്റ്റുഡിയോയിലൊക്കെ നിൽക്കുമ്പം D എന്നോ C എന്നോ പറഞ്ഞാൽ എനിക്ക് പിടിക്കാൻ അറിയില്ല. അതൊരു കളിയാക്കൽ പറയല്ല, എനിക്ക് നോട്ടേഷൻ പറഞ്ഞു കൊടുക്കാൻ അറിയത്തില്ല. പക്ഷെ ഇപ്പം ജോർജ് പറഞ്ഞാൽ ഇപ്പം ഞാൻ പാട്ടുണ്ടാക്കും, അത് നല്ല രാഗത്തിൽ വരും. അതെനിക്കറിയത്തില്ല. ഇപ്പം ഇത്രയും പാട്ടുകൾ പഠിച്ചവർ ചെയ്യുന്നതിനേക്കാൾ കിട്ടി. അപ്പം ഒന്ന്, അപ്പൻ്റെയും അമ്മയുടെയും ആ ഒരു ട്രൂത്ത്. രണ്ട്, സഹനങ്ങളോട് തോറ്റുപോകാതെ എങ്ങനെ ഇതിനെ ഒന്ന് കശക്കിയെടുക്കാമെന്ന ചിന്തയാവാം. പച്ചയ്ക്ക് ഞാൻ പറയാറുണ്ട്, നമ്മുടെ കാലേ ചവിട്ടുമ്പം അയ്യോ എന്ന് വിളിക്കത്തില്ലേ, ഇല്ലേ എന്ന് പറഞ്ഞ പോലെ ഓരോ സഹനങ്ങളുടെയും ഹാമർ കൊണ്ട് അടിക്കപ്പെട്ടപ്പം ഞാൻ എൻ്റെ ഉള്ളിൽ നിന്ന് വിളിച്ച ഒരു അയ്യോ എന്ന വിളിയാണ് ഓരോ പാട്ടും.
അച്ഛൻ്റെ ഗാനങ്ങൾ പഠിക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് ഈ മരിയൻ ഗാനങ്ങളുടെ വളരെ മനോഹരമായൊരു ഒരു ഒരു സൃഷ്ടി അച്ഛൻ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഒരു സാഹചര്യം എന്തായിരുന്നു? മാതാവിനോടുള്ളൊരു പ്രത്യേക ഭക്തി വരാനുള്ളൊരു സാഹചര്യം എന്തായിരുന്നു?
മാതാവിനോട് ഭക്തി എനിക്കില്ലായിരുന്നു ജോർജി. ഞാൻ ഫിലോസഫി പഠിക്കുമ്പം ഭക്തി, ഒന്നാമത് ഇന്നും എനിക്ക് ഭക്തിയില്ല. എനിക്ക് ഇന്നും മാതാവിനോട് ഭക്തിയല്ല. എനിക്ക് മാതാവിനോട് ഭക്തിയോ ഒരു കൊന്ത അണിയലോ ഒന്നും എനിക്കില്ല. എനിക്കതൊന്നും ഇപ്പോഴും ഇല്ല. പക്ഷേ മാതാവിനോട് തീർത്താ തീരാത്തൊരു ബന്ധമാണ്. കേവലം ഭക്തിയല്ല, ദിവ്യ സ്നേഹമാണ് എൻ്റെ ഉള്ളിൽ. അത് ഭയങ്കര സ്നേഹമാണ് എനിക്ക്. എൻ്റെ അമ്മയേക്കാൾ വലിയൊരു, അതിന് കാരണമുണ്ട്. അമ്മയുമായിട്ട് ബന്ധമുണ്ട് ഇതിനെക്കുറിച്ച്. അമ്മ എനിക്ക് ഡിസ്ക് തന്നെ ഞാൻ വീട്ടിൽ കിടക്കുന്നൊരു സമയമുണ്ട്, സെമിനാരിയിൽ നിന്ന്. അപ്പം ഞാനിങ്ങനെ കാണുകയാണ് അമ്മ വെള്ളവും കലവും കൊണ്ട് ഇങ്ങനെ മറിഞ്ഞ് വീഴുന്നത്, മറിഞ്ഞ് മറിഞ്ഞ് ബോൾ ഉരുളുന്ന പോലെ. അപ്പോൾ ഈ എൻ്റെ മനസ്സിലൊരു ചിന്ത വന്ന്, എൻ്റെ ദൈവമേ, കുറവും കുറ്റവും ഒക്കെയുള്ള സാധാരണ മനുഷ്യ സ്ത്രീയായ എൻ്റെ അമ്മയ്ക്ക് ഇത്രയും സ്നേഹമുണ്ടെങ്കിൽ, സാധാരണ ഒരു മനുഷ്യൻ അവൾക്ക് ഇത്രയും സ്നേഹമുണ്ടെങ്കിൽ കുറവില്ലാത്തവൻ്റെ അമ്മയ്ക്ക് എന്നോടുള്ള കരുതൽ എന്തായിരിക്കും? ഈ ഒരു ഫിലോസഫിക്കൽ ത്രെഡാണ് എനിക്ക് ബന്ധം. അപ്പം സംഭവിക്കാൻ കാര്യം, 2000 ആണ്ടുകളിൽ വളരെ വലിയൊരു വേദനയിൽ ഞാനിരുന്ന് പ്രാർത്ഥിക്കുമ്പം, അമ്മേ നീയാണല്ലോ ക്രിസ്തുവിനെ ഏറ്റവും, അമ്മേ ഈശോയെ ഏറ്റവും അറിഞ്ഞവളെ, അമ്മേ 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 നീയാണല്ലോ ഈശോയെ അറിഞ്ഞ, അമ്മേ എന്നൊരു പ്രശ്നം പറയണേ, അമ്മേ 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 തായേ പാട്ട് പറഞ്ഞു. അപ്പം ആ പാട്ട് ലോകം സ്വീകരിച്ചപ്പം എനിക്ക് വലിയൊരു ബന്ധം. ഈ പാട്ട് കേൾക്കുമ്പോഴൊക്കെ അല്ലെങ്കിൽ പാടുമ്പോഴൊക്കെ ഞാൻ ഓർക്കും, ദൈവമേ എൻ്റെ അമ്മ ആണ് എന്നെ ആ ക്രൈസിസിൽ നിന്ന് യേശുവിൻ്റെ നാമത്തിൽ രക്ഷിച്ചത്. ഈ ഒരു ബന്ധം പിന്നീട് ഇന്ന് വരെ പോയിട്ടില്ല. എന്നും എപ്പോഴും ഇങ്ങനെ ഒരു ബന്ധമാണ്. അതിങ്ങനെ തോരത്തില്ല ജോർജ്. എത്ര പാട്ടായി മാതാവിൻ്റെ, എത്ര വെറൈറ്റി ദൈവം തന്നു. ദൈവത്തിന് സ്തുതി.
അച്ഛൻ്റെ പല പാട്ടുകളും ഒരു എന്താ പറയുക, ഒരു പ്രത്യേക ഒരു ഫീലാണ്, ഒരു പഞ്ച മനസ്സിൽ വരുന്നത്. പലപ്പോഴും എനിക്ക് തോന്നുന്നു അതിൻ്റെയൊക്കെ ഒരു സഹനത്തിൻ്റെയൊക്കെ ഒരു സ്പർശനം ആ ഗാനങ്ങളിലുണ്ട്. അച്ഛൻ പറഞ്ഞ ആ ജീവിത സാഹചര്യങ്ങളാണോ?
ജീവിത സാഹചര്യങ്ങൾ രണ്ട് തരം സഹനങ്ങൾ നമുക്കുണ്ട്. ഒന്ന് നമ്മുടെ സെൽഫ് മെയ്ഡുണ്ട്. അപ്പം നമ്മുടെ തന്നെ കുറവ് കൊണ്ടും അറിവ് കുറവ് കൊണ്ടും വന്ന സഹനങ്ങളുണ്ട്. പിന്നെ നമുക്ക് അടിച്ചേൽപ്പിക്കപ്പെട്ടതുണ്ട്. അപ്പം അടിച്ചേൽപ്പിക്കപ്പെട്ട സഹനങ്ങൾ ഇപ്പോഴും തുടരുന്നുണ്ട്. അത് അങ്ങനെ കിടക്കും. ഉദാഹരണത്തിന് ചിലപ്പോൾ നമ്മുടെ മനസ്സ്, ഞാൻ ഇന്ന് വന്ന വഴിക്ക് പറയുമായിരുന്നു, ജീവിതത്തിൽ ഒരാൾക്കും തിന്മ വരല്ലേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ട് ഉണ്ട്. ഒരാളോട് ഹൃദയത്തിൽ വെറുപ്പ് സൂക്ഷിക്കാതിരിക്കാൻ ഞാൻ കഷ്ടപ്പെട്ടിട്ടുണ്ട്. എനിക്ക് പറയാൻ പറ്റും, നമ്മുടെ ഈ ഫ്ലോറിലിരുന്ന് പറയാൻ പറ്റും, മനസ്സിൽ എവിടെയെങ്കിലും നീറ്റിലുണ്ടോ എന്ന് അറിയത്തില്ല, എൻ്റെ മനസ്സിൽ ഒരാളോടും വെറുപ്പ് സൂക്ഷിക്കാതിരിക്കാൻ ഞാൻ കഷ്ടപ്പെടുന്നുണ്ട്. പക്ഷേ നമ്മളെ മനസ്സിലാക്കണമെന്നില്ല ആൾക്കാർ, മനസ്സിലായില്ലേ? അപ്പം വേദനകളും സഹനങ്ങളും അറിയാൻ നമുക്ക് ലഭിക്കുമ്പോൾ ആ സഹനങ്ങളെയും നമ്മുടെ, ഇപ്പോൾ ഉദാഹരണം, ഞാൻ തന്നെ ഉണ്ടാക്കി, ഞാൻ തന്നെ ഇപ്പം ഞാൻ തന്നെ മോഷ്ടിച്ചു, ഞാൻ കള്ളനായി അറിയപ്പെട്ടു, അത് ഞാൻ തന്നെ ഉണ്ടാക്കിയ സഹനമാണ്. സഹനം എന്തായാലും അതിനകത്ത് നിന്ന് അപ്പം ഞാൻ ചിന്തിക്കൂ, ജോർജിയും ഇതുപോലെ ഒരു സഹനത്തിൽ പെട്ടേക്കാം, തോമസ് പെട്ടേക്കാം, അല്ലെങ്കിൽ നമ്മുടെ ബഹുമാനപ്പെട്ട ഈ ശുശ്രൂഷയിലുള്ളവരെല്ലാം. അപ്പം ആ ചിന്ത എന്നെ അവർക്ക് വേണ്ടി എഴുതാൻ പ്രേരിപ്പിക്കും. അത് യൂണിവേഴ്സലാണ്. ഞാൻ പെട്ടെന്നൊരു കാര്യം പറയാം.
ഞാൻ ഒരാളെ ആശ്രയിച്ചൻ വീടു കഴിയേ, ഞാനും കൂടി വീണു പോയാൽ എല്ലാം തകരും. ഇത് ഞാനൊരു കുടുംബനാഥനല്ല, പക്ഷെ അനേകം മനുഷ്യരുള്ള ബന്ധത്തിൽ നിന്ന് പലരും എൻ്റെ അച്ഛാ ഞാൻ മാത്രമേ ഉള്ളൂ അച്ഛാ വീട്ടിൽ, ഞാൻ മാത്രം അച്ഛാ, ഞാൻ പോയാൽ എല്ലാം പോകും. അപ്പം അവർ പറഞ്ഞു, സത്യം പറഞ്ഞത് എൻ്റെ വരിയാണോ? അവൻ്റെ വേദന ഞാൻ എടുത്ത് വെച്ചിട്ട് കർത്താവിന് കൊടുത്താ. ഞാൻ ഒരാളെ ആശ്രയിച്ചൻ വീടു കഴിയേ, ഞാനും കൂടി വീണു പോയാൽ എല്ലാം. അപ്പൊ ഇതെന്നാ ഇത് ഗുണം കിട്ടുന്നത്, ഇതിന് കഥാർസിസ് എന്ന് പറയും. ഇത് കേൾക്കുമ്പം അവൻ്റെ ഹൃദയം, ജോർജിക്കിപ്പം ചങ്ങിനകത്തൊരു നനവ് വന്നില്ലേ? വന്നോ? ഇതാണ് കഥാർസിസ് എന്ന് പറയും. ഇത് ആ കേൾക്കുന്ന ആളെ ഒരുക്കും, ആ കഥാർസിസ് ശുദ്ധീകരിക്കും. അപ്പം നമ്മൾ എഴുതുന്ന കാര്യം അയാളുടെ തന്നെ ഐഡൻറ്റിഫൈ ചെയ്യുമ്പം അയാളൊരു ശുദ്ധീകരണത്തിലൂടെ കടന്നു പോകും. അപ്പോൾ അയാളുടെ ആ ക്രൈസിസ് മാറും. ഞാൻ കൃത്യമായിട്ട് പറയാം, തൊടുപുഴയുന്നൊരു കൃഷിക്ക് സഹോദരൻ പിടിച്ചിട്ട് ഷാജിച്ച ആത്മഹത്യ ചെയ്യാൻ പോകുമായിരുന്നു. അച്ഛൻ്റെ പാട്ട് കേട്ടിട്ട് ആത്മഹത്യ മാറ്റി വെച്ചത്. അതിനാ എൻ്റെ പാട്ടിനകത്ത് തന്നെ ആത്മഹത്യ ആയിരിക്കാൻ വല്ലതും ഒന്നുമില്ല. പാട്ടിതായിരുന്നു, ക്രൂശിൻ നിഴലിൽ നീറും. അതൊരു ഭയങ്കര പാട്ടാണ്. ആ പാട്ടിൽ നമ്മളിങ്ങനെ വല്ലാതെ കടന്നു പോകും. എല്ലാവരും കൂടെ വിധിച്ചു എന്നെ പഴിയാർത്തി കൊന്നു എന്നൊക്കെയാണ്. പക്ഷെ അപ്പോഴെല്ലാം ഞാൻ കുരിശിലേക്ക് നോക്കിയെന്നാ. ഈ പാട്ടിലൂടെ കടന്നു പോയപ്പോൾ ആ മനുഷ്യൻ അയാളുടെ സങ്കടങ്ങളിലൂടെ എല്ലാം കടന്നു പോയിട്ട് അയാൾ കറങ്ങിക്കുത്തി കുരിശിൽ വന്നു. അപ്പോൾ കയറിൽ നിന്ന് കുരിശിലോട്ട് വന്നു. അപ്പോൾ അയാളുടെ അനുഭവങ്ങളിലൂടെ കരഞ്ഞ് കരഞ്ഞ് കഥാർസിസ് എന്ന് പറയും ഗ്രീക്ക് ഭാഷയിൽ. കഥാർസിസ് വരുമ്പം നമ്മൾ ആ പാട്ടുമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അങ്ങനെ പോകും. അപ്പം അങ്ങനെ മറ്റുള്ളവരുടെ എൻ്റെ മാത്രം സഹനങ്ങളല്ല, എന്നോട് അടുത്ത് നിന്ന സകല മനുഷ്യരുടെയും സഹനങ്ങൾ ഈ പാട്ടിലുണ്ട്. അപ്പം ഞാൻ പറഞ്ഞ ഈ പാട്ടിനകത്ത് ഒരു അപ്പൻ്റെ സഹനമാണ്, എൻ്റെതല്ല. അങ്ങനെ കണ്ടതെല്ലാം പാട്ടാക്കിയിട്ടുണ്ട്.
അച്ഛൻ നേരത്തെ പറഞ്ഞൊരു കാര്യമായിട്ട് ബന്ധപ്പെട്ട് അച്ഛൻ പറഞ്ഞു, അച്ഛൻ ഒരു എന്താ പറയുക ഒരു അപവാദം അച്ഛൻ കേട്ടു എന്ന് പറഞ്ഞു, ഈ ഗാനങ്ങൾ മോഷ്ടിക്കുക, അങ്ങനെ ഒരു അത്തരം പ്രത്യേകിച്ചൊരു കലാകാരനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ഒരു വേദന ഉണ്ടാക്കുന്ന തരത്തിലുള്ളൊരു അപവാദം. ഇത്തരം അപവാദങ്ങളെയും എന്താ കള്ളപ്രചരണങ്ങളെയും അച്ഛൻ എങ്ങനെയാണ് നേരിടുന്നത്?
കർത്താവിൻ്റെ നാമം സുശക്തമായ കോട്ടയാണ്, അതിൽ ഓടിക്കയറുന്നവൻ രക്ഷപ്പെടുന്നു. അപ്പം എനിക്ക് സത്യസന്ധമായിട്ട് പറയാൻ, നമുക്ക് ഈ ഭൂമിയിൽ ജോർജി എന്നെക്കുറിച്ച് നല്ലത് പറയണമെന്ന് എനിക്ക് എന്നെ മിഠായി എന്ന് പറയിപ്പിക്കാൻ പറ്റും, പൈസ എന്ന് പറയിപ്പിക്കാൻ പറ്റും. കർത്താവിൻ്റെ നാമത്തിന് മാത്രമേ അത് പറ്റൂ. കർത്താവിൻ്റെ നാമം സുശക്തമായ കോട്ടയാണ്, അതിലോടിക്കരുത്. കർത്താവിൻ്റെ നാമം ഒരു പരിചയമായിട്ട് നിൽക്കട്ടെ. നമുക്കൊരിക്കലും പിന്നെയുള്ള നിരന്തരം ഈ റോമാലേഖനം 5:3 പറയുന്ന പോലെ കഷ്ടത ഇങ്ങനെ പലതും സഹിച്ച് സഹിച്ച് നമുക്കൊരു സഹനശീലം വരും. ആ സഹനശീലത്തിൽ നിന്നൊരു പ്രത്യാശ വരും. ആ പ്രത്യാശ വന്നു കഴിഞ്ഞാൽ പിന്നെ ആ സഹനം ഒരു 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 നമുക്കൊരു ബലമായിട്ട് വരും. എളുപ്പമല്ല, പക്ഷെ അതുകൊണ്ട് എനിക്ക് വലിയ പാട് തോന്നിയിട്ടില്ല ഒരിക്കലും. അപവാദം പറയുന്നവരോട് അല്ലെങ്കിൽ മനസ്സിലാക്കാത്തവരോട് ഒരു പരാതിയുമില്ല.
അച്ഛനെ സംബന്ധിച്ചിടത്തോളം ഈ കലയുടെ മേഖലയിൽ ഏത് വെല്ലുവിളിയും ഏറ്റെടുക്കാൻ തയ്യാറാണ് അച്ഛൻ? ഏറ്റവും ഉദാഹരണമായിട്ട് നമുക്ക് പറയാൻ സാധിക്കുന്ന നമ്മുടെ മരിയൻ ഉള്ളൊരു ഫിലിം, എനിക്ക് തോന്നുന്നു 2017 അതിൻ്റെ ഒരു സ്ക്രിപ്റ്റ് വർക്കൊക്കെ ആരംഭിച്ചത്. കോടിക്കണക്കിന് രൂപ ബഡ്ജറ്റുള്ളൊരു സിനിമയാണ്. എങ്ങനെയാണ് ഈ ഒരു വെല്ലുവിളി ഏറ്റെടുക്കാൻ സാധിച്ചത്?
വെല്ലുവിളി ഇപ്പോഴും ഏറ്റെടുത്തിരിക്കുകയാണ്. വെല്ലുവിളി നമ്മൾ ഏറ്റെടുക്കുന്ന ചില തീരുമാനങ്ങൾ പകുതി കർത്താവിൻ്റെയും കൂടെ നാമത്തിലാണല്ലോ. ഇപ്പം മോനെ അത് ജോർജി അത് മനസ്സിലാക്കണമെങ്കിൽ ഞാനൊരു പള്ളി പണിതിട്ടുണ്ട്, ബ്യൂട്ടിഫുൾ ചർച്ചാണ്. അപ്പം ആ പള്ളിയിൽ ഒരിടത്തും ഞാൻ എൻ്റെ പേര് വെച്ചിട്ടില്ല, വെക്കാൻ ഈശോ അനുവദിച്ചിട്ടില്ല. ആപ്പിൾ കായ്ച്ചു നിൽപ്പുണ്ട്, നിങ്ങൾക്ക് പോയി നോക്കാം. കുട്ടനാട്ടിൽ ഈര എന്ന പ്രദേശത്ത് 12 വർഷം ഒഴുക്കിയ എൻ്റെ മാത്രമല്ല എൻ്റെ ജനത്തിൻ്റെയും കൂടെ ചോരയാണ്, ആകാശവിസ്മയമാണ് ഒരു പള്ളി, ഭയങ്കര രസമാണ്. അപ്പം അവിടെ ഒരു കലയിലും ഒരു വർക്കിലും എൻ്റെ പേരെഴുതിയിട്ടില്ല. അപ്പം എനിക്ക് ഉറപ്പുണ്ട് മരിയൻ സിനിമ എന്ന് പറഞ്ഞാൽ ഇതുവരെ കാണാത്ത മരിയൻ റെവലേഷനാണ്. അതുണ്ടാക്കിക്കാത്തതല്ല, കൂടുതൽ രഹസ്യങ്ങൾ പറയാൻ പറ്റും. സിനിമ കാണുമ്പോൾ പിടികിട്ടും, തനി ബൈബിളാണ്. അപ്പം ഇത് ദൈവത്തിൻ്റെ പ്രൊജക്റ്റ് ആണെങ്കിൽ വരട്ടെ, അപ്പോൾ സമ്പത്ത് ദൈവം തരും, ദശാംശങ്ങൾ വരും. ഇപ്പം നമ്മൾ വെച്ചിരിക്കുന്നത്, നമ്മൾ വലിയ ബഡ്ജറ്റാണ് വെച്ചിരുന്നത് മോനെ, പക്ഷേ നമ്മൾ മനുഷ്യനാണല്ലോ. അപ്പോൾ ആ ബഡ്ജറ്റിൽ നിന്ന് കുറച്ചൊരു 15 കോടിക്ക് മേളിലാണ്. ഇപ്പം എനിക്കതിൻ്റെ 10-1 തമ്പുരാൻ ഒരൊറ്റ നിമിഷം മതി ലെബനോനെ വയലാക്കാനും വനമാക്കാനും. ഇപ്പം ബഹുമാനപ്പെട്ട Santhosh Karumathra ഈ shekinah TV ആരംഭിക്കും, എത്രയോ പേര് പരിഹസിച്ച് നടക്കുമോ എന്ന്, എത്രയോ ബൃഹത്തായ കർത്താവ് താങ്ങുന്നു. അപ്പം ദൈവഹിതമാണേ ആട്ടെ. ഇപ്പം ഇനിയിപ്പം മരിയൻ പ്രൊജക്റ്റ് നടക്കുന്നില്ലേ, എനിക്കൊരു ദുഃഖവുമില്ല. ഞാനത് വർക്ക് ചെയ്യുന്നുണ്ട്, ഞാനത് ചെയ്യുന്നുണ്ട്, ഞാൻ പ്രാർത്ഥിക്കുന്നു, ഞങ്ങളുടെ കൂട്ടത്തിലുള്ള എല്ലാ ത്യാഗം എടുക്കുന്നുണ്ട്. എനിക്കിപ്പോൾ വെച്ചിരിക്കുന്നതിൽ 10-1 കഴിഞ്ഞ് അനേകം പേര് വരുന്നുണ്ട്. ദൈവഹിതം.
അച്ഛാ, പ്രേക്ഷകർക്ക് ഈ മരിയൻ പ്രോജക്റ്റ് എവിടം വരെ എത്തിയെന്നുള്ള അറിയാനുള്ളൊരു ആഗ്രഹമുണ്ട്.
സ്ക്രിപ്റ്റിങ് തീർത്ത് വെച്ചിരിക്കുകയാണ്. ഇത് 12-15 വർഷം. ജോർജി, എനിക്ക് കിട്ടിയ പ്രത്യേക മരിയൻ റെവലേഷൻസാണ് ഇതിനകത്ത് എന്ന് പറയുമ്പോൾ ഇത് ഉണ്ടാക്കിയ കഥയല്ല, ഉണ്ടാക്കിയ കഥകളെയല്ല, ബൈബിള് റീ റീഡ് ചെയ്തിരിക്കുക. Reread the Bible until it talks to you. Bible ഇങ്ങനെ തിരിച്ച് വീണ്ടും വീണ്ടും വായിക്കുമ്പം മേരിയുടെ ഒരു ക്യാരക്ടർ ഇങ്ങനെ വന്ന് ആ തനി ബൈബിളായത്. ഈ ബൈബിള്, അതായത് സ്ക്രിപ്റ്റ് 15 വർഷത്തെ ഒരു പഠനവും പ്രാർത്ഥനയുമാണ്, ഭയങ്കര പുതുമയാണ് എന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ തന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ സ്ക്രിപ്റ്റിങ് ഏറെക്കുറെ കഴിഞ്ഞു. അപ്പോൾ ബഡ്ജറ്റിങ് വെച്ച് നമ്മൾ 100 കോടി, നമ്മുടെ വിശ്വാസക്കുറവായിരിക്കാം, വലിയൊരു ബഡ്ജറ്റാണ്. പക്ഷേ അപ്പം നമ്മളത് മാറ്റിയിട്ട് ക്യാരക്ടേഴ്സിനെ കുറച്ചുകൂടെ അൺനോൺ ആക്കിയെടുക്കാൻ നോക്കുക. ചില സിനിമ ക്യാരക്ടറുകൾ കാണും, കാരണം ഈ സിനിമയുടെ ഒരു പോർഷൻ, ചെറിയൊരു പോർഷൻ സെക്കുലറാണ്. കാരണം മാതാവിൻ്റെ പോർഷൻസ് അടുക്കി അടുക്കി വെക്കുന്ന സിനിമയാണ്. അപ്പം കഥയ്ക്കൊരു തുടർച്ച കിട്ടാൻ വേണ്ടി ചെറിയ തന്ത് വെട്ടിച്ചിട്ടുണ്ട്. ആ ഭാഗത്തുള്ളവരൊക്കെ നോൺ ആർട്ടിസ്റ്റുകളായിരിക്കും, ബാക്കി ബൈബിൾ പാർട്സിലെല്ലാം അൺനോൺ ആയിരിക്കും. അപ്പം നമുക്ക് തുക വളരെ കുറയ്ക്കാം. അപ്പം നമുക്ക് ആ രീതിയിൽ കുറയ്ക്കാൻ പറ്റും. അപ്പം ഇപ്പം നമ്മളൊരു 15-നും 20-നും ഇടയ്ക്കുള്ള കോടികളാണ് നിൽക്കുന്നത്. നമുക്ക് 2.5 കോടി അടുത്ത് എത്തി സ്ക്രിപ്റ്റിങ് കഴിഞ്ഞ് നിൽക്കുന്നു. നമ്മൾ ഈ സിനിമയിലേക്ക് പോകുന്നതിൻ്റെ ഭാഗമായി ദിവസങ്ങളിൽ 2-3 ആഴ്ച കൂടുമ്പം സിനിമ പോലത്തെ ഓരോ വർക്കുകൾ യൂട്യൂബിൽ ചെയ്തുകൊണ്ടിരിക്കും. അപ്പം ഏറ്റവും ചെയ്ത പാട്ട് വൈദികർക്ക് വേണ്ടിയുള്ള പാട്ടാണ്. കണ്ടവരെല്ലാം പറഞ്ഞു ഇത് ഭയങ്കര പ്രൊജക്റ്റാണ്. ഞങ്ങൾ 21 മണിക്കൂർ കൊണ്ട് ചെയ്തതാണ്. അപ്പോൾ ദൈവം നമ്മളിപ്പോൾ പഠിപ്പിച്ചിരിക്കുന്നത് കുറഞ്ഞ മണിക്കൂർ കൊണ്ട് കുറഞ്ഞ സമ്പത്ത് കൊണ്ട് 10 ഇരട്ടി എഫക്റ്റ് വരുന്ന വർക്ക് ചെയ്യാൻ. അപ്പോൾ ഈ സിനിമ ഇറങ്ങുമ്പോഴും നമ്മൾ മുടക്കുന്നത് ചിലപ്പോൾ 10 കോടിയാണെങ്കിൽ 25, 30, 40 കോടിയുടെ എഫക്റ്റിലായിരിക്കും ചെയ്യുന്നത്. കാരണം ഇന്ന് വരെയുള്ള എല്ലാ ബന്ധങ്ങളും ഇതിലേക്ക് ഉപയോഗിക്കും. ഞാൻ ഇന്ന് വരെ ആരോടും ഒന്നും കടപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് എന്നെ സഹായിക്കാൻ യുവ കഴിവ്. ഇപ്പം ഞാൻ ഡിറക്ഷൻ ഞാനായിരിക്കും. ഞാൻ ഡിറക്ഷൻ്റെ പേര് കിട്ടാനില്ല, തന്ത് പാളിപ്പോകാതിരിക്കാനാണ്. അപ്പം ശരിക്കും മിടുക്കനായിട്ടുള്ള ഒന്നോ രണ്ടോ യുവ സംവിധായകരുണ്ടായിരിക്കും കൂടെ. ശരിക്കും അവരായിരിക്കും അസിസ്റ്റ് ചെയ്യുന്നത്. എല്ലാം പെർഫെക്റ്റ് ആയിരിക്കും ഞാൻ പ്രതീക്ഷിക്കുന്നു.
അച്ഛൻ കുട്ടനാടിൻ്റെ ഒരു പുത്രൻ കൂടിയാണ്. എന്തുകൊണ്ടാണ് കുട്ടനാടിൻ്റെ കണ്ണീരിന് ഇതുവരെ ഒരു അറുതി വരാത്തത്?
കുട്ടനാടിനെ ആരും സ്നേഹിക്കാത്തത് കൊണ്ട്. നമ്മളെ വീട്ടിൽ ഏറ്റവും അവഗണിക്കപ്പെടുന്ന ആളാരാ ജോർജ്? നമ്മുടെ അമ്മ. പിന്നെ എപ്പോഴാണ് മരിച്ചു കഴിയുമ്പോൾ നമ്മൾ ദൈവമേ നമ്മളെ അമ്മയ്ക്കൊന്നും കൊടുത്തില്ല പാവ. ഇത് തന്നെ കുട്ടനാടാണ് എല്ലാവരെയും ഊട്ടുന്നത്. കുട്ടനാടിനെ എല്ലാവരും വട്ട് തട്ടുന്നു. കുട്ടനാടും പാലക്കാടും അല്ലേ ഈ ജനത്തെ. ഇനി പാലക്കാടിൻ്റെ പ്രത്യേകത എന്താ? നെല്ല് ചൂടില്ലെന്ന് പറയുന്നില്ല. പക്ഷെ കുട്ടനാടിൻ്റെ പ്രത്യേകത എന്താ? ഓരോ വർഷവും വെള്ളം പൊങ്ങിയതല്ലേ ഇത്. എൻ്റെ ജോർജ്, ഈ സമയത്ത് പോലും കുട്ടനാട്ടിലെ കുറച്ച് പ്രദേശങ്ങളിൽ വെള്ളം പൊങ്ങി കിടപ്പുണ്ട്. ബണ്ട് തകർന്ന് അത് കുട്ടനാട് വന്ന് കണ്ടു പഠിക്കണം. അപ്പം കുട്ടനാടിനെ സ്നേഹിക്കണമെങ്കിൽ ഒരാൾക്ക് രാജ്യസ്നേഹം വേണം, കേരളത്തോട് സ്നേഹം വേണം. ഞാൻ ചോദിക്കുന്നത് കേരളത്തെ സ്നേഹിക്കുന്ന ഒരാൾക്കും കുട്ടനാടിനെ വെറുക്കാൻ പറ്റില്ല. കാരണം കേരളത്തിന് വേണ്ടി സമുദ്രനിരപ്പിന് താഴെ കിടന്ന് എന്താ ജോർജി അധ്വാനം, എന്താ ജോർജി. അപ്പം കുട്ടനാടിനെ മന്ത്രിമാർ സ്നേഹിക്കണം. കൃഷിമന്ത്രി മാത്രം സ്നേഹിച്ചാൽ പോരാ, മുഖ്യമന്ത്രി സ്നേഹിക്കണം, പ്രതിപക്ഷം സ്നേഹിക്കണം, താല്പര്യ വൈദികരെ സ്നേഹിക്കണം. നമ്മുടെ ലക്ഷ്യം മറ്റൊന്നായിരിക്കും. ഇപ്പം കുട്ടനാടിനെ സ്നേഹിക്കാൻ വേണ്ടി ഞാൻ കുറച്ച് നെൽപ്പാടത്ത് പോയി കൊയ്തു, എൻ്റെ ലക്ഷ്യം ഞാൻ ഫേസ്ബുക്കിൽ വരാനായിരിക്കരുത്. കുട്ടനാടിനെ സ്നേഹിക്കാൻ വേണ്ടി സ്നേഹിക്കുന്ന ഒരു ദൈവനാമത്തിൽ വന്നാൽ കുട്ടനാട് രക്ഷപ്പെടും.
ആവിഷ്കാര സ്വാതന്ത്ര്യത്തെക്കുറിച്ചും ഒരു കലാകാരൻ്റെ ഉത്തരവാദിത്തത്തെക്കുറിച്ചും വളരെ പ്രസക്തമായ ആശയങ്ങളാണ് ഷാജി തുമ്പച്ചിറയിൽ അച്ഛൻ നമ്മോട് പങ്കുവച്ചത്. അതോടൊപ്പം തന്നെ അച്ഛൻ്റെ ജീവിതാനുഭവങ്ങളെക്കുറിച്ച് ഹൃദയസ്പർശിയായ അനുഭവങ്ങളും അച്ഛൻ നമ്മോടൊപ്പം പങ്കുവച്ചു. അച്ഛൻ്റെ വിലയേറിയ സമയം ഷെക്കൈന ടെലിവിഷനുമായിട്ട് പങ്കുവച്ചതിന് അച്ഛന് ഒത്തിരി നന്ദി. Thank you അച്ഛൻ.
Thank you.